നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് എല്ലാവർക്കും ചിരിക്കാനും ചിന്തിക്കാനുമുള്ള വലിയ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ആരും മിസ്സാക്കരുത്. കാരണം ഒരുപാട് പേര് കമൻ്റൊക്കെ ഇടാറുണ്ട്. ഇപ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വിശേഷങ്ങൾ, ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തെക്കുറിച്ചൊക്കെ ഞാൻ പറയുമ്പോൾ ചിലർ വന്ന് കമൻ്റ് ഇടുന്നു, ഇയാൾ പറയുന്നത് മാത്രമാണ് ശരി, മറ്റുള്ള ക്ഷേത്രങ്ങളൊന്നും ഒരു ഗുണവുമില്ലേ. നിങ്ങളറിയുക, പലരെയും ക്ഷേത്രത്തിലേക്ക് വിളിക്കുന്ന സമയത്ത് ആരും ക്ഷേത്ര ദർശനത്തിന് വരാൻ തയ്യാറല്ല. എന്തുകൊണ്ടാണ് വരാത്തത്? അവർ പറഞ്ഞ ഞങ്ങൾക്ക് ഇത്രയും കാലം ക്ഷേത്രങ്ങളിൽ പോയിട്ടൊന്നും പ്രത്യേകിച്ചൊരു ഗുണവുമില്ല. അതേപോലെ ഒരുപാട് പൂജകൾ നടത്തി. കഴിഞ്ഞ ദിവസം ഞാൻ പറയുകയുണ്ടായി, രണ്ടായിരത്തി പതിനെട്ടിൽ കൺസൾട്ടേഷൻ എടുത്ത ഒരു സ്ത്രീ വന്ന് ഇന്നലെ എൻ്റെ അടുത്ത് പതിനായിരം രൂപ അഡ്വാൻസ് അടച്ചു. ആറ് വർഷം, ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ആറ് വർഷത്തിന് ശേഷമാണ് അവർ ആവാഹന പൂജയ്ക്ക് പൈസ അടച്ചത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് വരാതെ പോയത്? അവർ പറഞ്ഞത് ഞങ്ങളുടെ മക്കൾക്ക് വിശ്വാസമില്ല. മക്കൾക്ക് എന്തുകൊണ്ട് വിശ്വാസമില്ലാതായേ? അവർ പറഞ്ഞ പ്രഗത്ഭരായ കൗപീന നൂലുധാരികളെ കൊണ്ടൊക്കെ ഒരുപാട് പൂജകൾ ചെയ്യിച്ചു, പ്രത്യേകിച്ചൊരു ഗുണമില്ല. പക്ഷെ ജനങ്ങളുടെ ആ ഒരു ധാരണ മാറുന്നില്ല. അടയാളങ്ങൾ കാണിച്ചാൽ മാത്രമേ അവർക്ക് മാത്രമേ പ്രാഗൽഭ്യമുള്ളൂ എന്നാണ് പലരും ധരിക്കുന്നത്. ഇപ്പം ഞാനൊരു സിദ്ധ ഡോക്ടറാണ്, എനിക്ക് സിദ്ധ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഉള്ള ആളാണ്. അപ്പോൾ എൻ്റെ പോളിസി, എൻ്റെ മകൻ എം ബി ബി എസ് ഡോക്ടറാണ്. എൻ്റെ പോളിസി എന്താണ്? ഒരു മനുഷ്യന് രോഗം വന്നാൽ അവർ സിദ്ധ ഉപയോഗിച്ചോട്ടെ, ആയുർവേദം ഉപയോഗിച്ചോട്ടെ, അലോപ്പതി, അതാണ് എം ബി ബി എസ് എന്ന് പറയുക, അലോപ്പതി ഉപയോഗിച്ചോട്ടെ, അതേപോലെ തന്നെ ഹോമിയോ, എന്തായാലും ഉപയോഗിച്ചോട്ടെ, ഏത് വിധത്തിലാണെങ്കിലും മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ വൈദ്യശാസ്ത്രം എന്ന് പറയുന്ന സംഭവം ഇവിടെ നിലകൊള്ളുന്നത്. അല്ലാതെ അത് പാടില്ല, ഇത് പാടില്ല, മറ്റത് ചെയ്യരുത് ആ പറയാൻ പാടില്ല. കാരണം നമുക്ക് ആത്യന്തികമായിട്ട് ഒരു മനുഷ്യൻ ഭൂമിയിൽ നിൽക്കുന്നിടത്തോളം കാലം മാത്രമേ അവന് പിന്നീടുള്ള പ്രവൃത്തി ചെയ്യാൻ പറ്റുള്ളൂ. മരിച്ചു കഴിഞ്ഞിട്ട് വലിയ പുള്ളിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ചത്ത കൊച്ചിൻ്റെ ജാതകം നോക്കി കരയണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല. കാരണം കൊച്ചു ചത്തുപോയി, പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. അപ്പം നിലനിൽക്കുന്നവരെ നിലനിൽക്കാൻ സഹായിക്കുക, അതാണ് വൈദ്യശാസ്ത്രം ചെയ്യുന്നത്. അപ്പം അത് ഏത് വിധത്തിലായാലും അയാൾ രക്ഷപ്പെട്ടോട്ടെ, അത് തന്നെ ഞാനും പറയുന്നത്. അവിടെ ജീവനാണ് രക്ഷപ്പെടുത്താൻ സാധിക്കുക. നമ്മുടെ ജ്യോതിഷത്തിൽ ജീവിതവും ജീവനും രക്ഷപ്പെടുത്താൻ സാധിക്കും. അതെങ്ങനെയാ? ഒരാൾ പെട്ടെന്ന് മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് നമുക്കിവിടെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പ്രണവമലയിലെ ദേവദേവൻ മഹാദേവന് നൂറ്റിയെട്ട് കുടം ജലധാര കോരിക്കഴിഞ്ഞാൽ അയാൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെടും. അപ്പോൾ ആ ഫോൺ എടുക്കാൻ പറ്റുന്ന ആ കൺസൾട്ടേഷനിലേക്ക്, അല്ലെങ്കിൽ എടുത്തിട്ട് ശരി ഞങ്ങളെ ചെയ്തു കൊള്ളാം എന്ന് പറയുന്ന ഒരു നിമിഷം അവർ ഞാനത് ചെയ്തു കൊള്ളാം എന്ന് പറയുമ്പോൾ അവിടെ ജീവിതം രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അത്രയും വലിയ മിറാക്കിളാണ് നമ്മളിവിടെ പ്രണവമലയിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ പലരും പറയുന്നു ഇവിടെ മാത്രമേ ഉള്ളൂ, അവിടെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ ആലോചിക്കുക. കൊട്ടിയൂർ ക്ഷേത്രം, ഞാൻ ക്ഷേത്രത്തെ അല്ല കുറ്റം പറയുന്നത്, ദക്ഷയാഗം നടന്ന ഭൂമി എന്ന് പറയുമ്പോൾ ദക്ഷയാഗം നടന്നത് ഉത്തരാഖണ്ഡിലാണ്.
അപ്പോൾ ഉത്തരാഖണ്ഡിൽ നടന്ന ദക്ഷയാഗം എവിടെയാണ് നടന്നത് എന്ന് പറഞ്ഞ് കബളിപ്പിക്കുന്നതിനെയാണ് ഞാൻ എതിർക്കുന്നത്, അല്ലാതെ മഹാദേവനെ എതിർക്കുന്നില്ല. പിന്നെ അവിടുത്തെ ആചാരങ്ങളോ ജാതി തിരിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസം കൊടികുത്തി വാഴുന്ന നാട്ടിൽ ജാതി തിരിച്ചാണ് പ്രസാദം വരെ കൊടുക്കുന്നത്. എന്തിനു പറയുന്നു, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വന്ന ഒരു യുവതി പറഞ്ഞൊരു കാര്യം, ഞങ്ങളുടെ നാട്ടിൽ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നായർ സമുദായം വരെയാണെങ്കിൽ അവർ കയ്യിലേക്ക് ഇങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കും, ഈഴവർ മുതൽ താഴേക്കാണെങ്കിൽ അവിടെ താഴെ വെച്ച് കൊടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടെന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന പാരമ്പര്യം പറഞ്ഞ് നടക്കുന്നവനൊക്കെ ചുമ്മാ ചുമ്മാ അവനെയൊക്കെയാണ് ഇത് കാണിച്ചു കൊടുത്ത് അവൻ്റെയൊക്കെ മോന്തയ്ക്ക് അടിക്കണം. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും ഹീനമായ പ്രവൃത്തി ഇപ്പോഴും തുടരുകയാണ്. അപ്പോൾ മഹർഷിമാർ നമുക്കിവിടെ തന്ന എന്താ, ജാതി മത ഭേദങ്ങളില്ലാതെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഈശ്വര വഴി കാണിച്ചു തന്നത്. അപ്പോൾ ആ വഴിയെല്ലാം അയിത്തത്തിൻ്റെ പേരിൽ നിരാകരിച്ച് പോയത് കൊണ്ടാണ് ഇവിടെ ഈ പറയുന്ന രീതിയിൽ കമ്മ്യൂണിസം എല്ലാം കൊടികുത്തി വാഴുകയും ഈശ്വര ചിന്തകൾ വിട്ടുപോവുകയും ചെയ്തത്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പറയുന്നത് എന്താ, സഖാക്കളോട് ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടാനാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താ, ഈ ജനങ്ങൾക്ക് ഭക്തിയിലേക്ക് പോകുന്ന സമയത്ത് അവസാനം രാഷ്ട്രീയ പാർട്ടികളിലേക്ക് കൂറുമാറി പോകുന്ന ഒരവസ്ഥ കേരളത്തിൽ സംജാതമായിരിക്കുകയാണ്. അപ്പോൾ നമ്മളാണ് അറിയേണ്ടത്, നമ്മുടെ ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം ഒരുക്കിയിരിക്കുന്നത് എനിക്ക് ഈശ്വര നിയോഗം ലഭിച്ചതാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ശങ്കരാചാര്യർ അത് ചെയ്തു ഇത് ചെയ്തു, അവിടെ മൂകാംബികയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേവി പിന്തിരിഞ്ഞ് നിന്നു, തിരിഞ്ഞു നോക്കി എന്നൊക്കെ പറയുമ്പോൾ എല്ലാം കഥകളാണ്. ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ യാഥാർത്ഥ്യം കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം എന്താ, ഞാനിവിടെ കൗപീനവും നൂലും ധരിച്ച് ആ വേഷത്തിൽ നിൽക്കുന്നില്ല. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പം ചിന്തിക്കുക, നമുക്ക് രക്ഷപ്പെടാനുള്ള വഴിയാണ്. നമ്മുടെ ജീവിതത്തെക്കാൾ വലുതായിട്ട് നമുക്കൊന്നുമില്ല. അതിൽ തന്നെ സമയമാണ് ഏറ്റവും പ്രധാനം. സമയത്തെ നല്ല രീതിയിൽ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു പിച്ചക്കാരത്തി വരെ എൻ്റെ അടുത്ത് വന്ന് ആവാഹന പൂജ കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഞാൻ അവരെ നിരുത്സാഹപ്പെടുത്തി, പക്ഷെ അവർ വലിയ സാമർഥ്യത്തോടുകൂടി അവർ വന്നു. ഏലസ് കൊണ്ട് ഒന്നര വർഷത്തിനുള്ള ഒരു പൂജയിലേക്ക് എത്തി. അത് പിച്ച തേണ്ടി വന്ന പൈസ കൊണ്ട് തന്നെയാണ്. അപ്പം നമുക്കിവിടെ അനുഭവസാക്ഷി വീഡിയോ ഒക്കെ ഒരുപാട് ഇട്ടിട്ടും ഞങ്ങളിതൊന്നും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞാൽ നഷ്ടം എനിക്കാണോ നിങ്ങൾക്കാണോ? നഷ്ടം നിങ്ങൾക്കാണ്. അപ്പം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ രാത്രി പകലുകളെല്ലാം നിങ്ങൾക്ക് വേണ്ടി തന്നെ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മുപ്പത്തൊന്നര വർഷം ബിസിനസ് ചെയ്ത ആളാണ്. അപ്പോൾ ബിസിനസ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ, എല്ലാ രീതിയിലുള്ള ബിസിനസ്സും ചെയ്തു കണ്ടോ, ഈശ്വരൻ കറക്റ്റ് വഴിയിലൂടെ കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ മുമ്പിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകും അവർക്ക് എന്താണ് സംഭവിച്ചത്, അതിനെന്താണ് പ്രതിവിധി. ഇവിടെ മോഹൻകുമാർ കർത്ത എന്ന് പറയുന്ന അദ്ദേഹം പൂനെയിൽ നിന്ന് വന്ന് നല്ലൊരു വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട്. അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്, ഇന്ത്യയിൽ ഒരുപാട് ആസ്ട്രോളജേഴ്സ് ഉണ്ട്, എന്നെക്കാളും പ്രഗത്ഭരായ ഒരുപാട് പേരുണ്ട്, പക്ഷേ സൊല്യൂഷൻ എന്ന് പറയുന്ന സാധനം വേറെ ആരുടെ കയ്യിലുമില്ല. അതെനിക്ക് അഭിമാനത്തോടുകൂടി പറയാം. കാരണം അദ്ദേഹം അൻപത് പ്രാവശ്യം സർപ്പാവാഹനം നടത്തിയിട്ടുള്ള ആളാണ്. ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അദ്ദേഹം ജീവിതം റിവേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഒന്ന് ആലോചിക്കുക, വലിയ കുഴിയിലേക്കൊക്കെ വീണ് കഴിഞ്ഞിട്ട് കയറുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും, ഒരു വാശിക്ക് കിണറിൽ ചാടാം, ഒൻപത് വാശി ഉണ്ടെങ്കിലും കയറാൻ പറ്റുകയില്ല. അതേപോലെ വലിയ ആഴത്തിലേക്ക് പോകുന്നതിന് മുമ്പ്, കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ച് തുടങ്ങുന്നതിന് മുമ്പ് തേടണം ജ്യോതിഷം. ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം എന്താ ഗുണമുള്ളത്, നമുക്ക് ആരുടെയൊക്കെ അടുത്ത് പോയി പറ്റിക്കപ്പെട്ടാലും എപ്പോഴെങ്കിലും നേർവഴിയിലുള്ള ഒരാളുടെ അടുത്ത് എത്താൻ സാധിക്കും. അപ്പോൾ ഞാനങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ അന്വേഷിച്ച് മുപ്പത്താറാം വയസ്സിൽ ഗുരുനാഥൻ്റെ അടുത്ത് എത്താൻ പറ്റി. അവിടെ എത്തിയിട്ട് വിദ്യകളെല്ലാം പഠിച്ചെടുത്ത് ഏതാണ് ജയിക്കുന്നത് ഏതാണ് തോൽക്കുന്നത് എല്ലാം കൃത്യമായി നോക്കിക്കൊണ്ടാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. എൻ്റെ ഒപ്പം ഒരുപാട് പേര് പഠിച്ചിട്ടുണ്ട്, പക്ഷെ ആരും കയറി വന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് കൊടുത്ത് മാത്രം പ്ലാമ്പിക്കാനല്ലാതെ കണ്ട് അതിൻ്റെ അപ്പുറത്തേക്കുള്ള കാഴ്ചകളിലേക്ക് അവർക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോൾ എനിക്ക് ഒരു ഇരുന്നൂറ് പേരെ പഠിപ്പിക്കാനൊക്കെ സാധിച്ചു. നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. നിങ്ങളിത് വരുമാന മാർഗ്ഗമാക്കുക മാത്രമല്ല പഠിക്കുക എന്ന് പറഞ്ഞത്, നിങ്ങളുടെ തലമുറയ്ക്ക് നിങ്ങൾക്ക് കൈമാറാം. അത്രയും അമൂല്യമായ വിവരങ്ങളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അതിലെൻ്റെ വീഡിയോകളിലും പ്രവൃത്തികളിലും എപ്പോഴും അയിത്തത്തിനും അനാചാരത്തിനും ജാതീയതയ്ക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരായിട്ടാണ് പോരാടുന്നത്. അല്ലാതെ മറ്റുള്ളവർക്ക് പോലെ അവിടെ ദേവത ശരീരത്തിൽ കയറി തുള്ളി മറിഞ്ഞ് ആടി മറിഞ്ഞ് അങ്ങനെയുള്ള ഒരു അഭ്യാസ പ്രകടനം ഇവിടെ നടത്തുന്നില്ല. നമ്മളുടെ മുമ്പിൽ ഒരാളെത്തിയ ഒരു ചരട് ജപിച്ചു കൊടുത്താലും അയാളെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ പലരെയും രക്ഷപ്പെടുത്താൻ സാധിക്കുന്നു, ചിലരെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നില്ല. അതിൻ്റെ കാരണത്തിലേക്കാണ് ഈ വീഡിയോ. അതുകൊണ്ടാണ് മുമ്പ് പറഞ്ഞത് ചിരിക്കാനും ചിന്തിക്കാനുമുള്ള ഒരുപാട് വിഭവങ്ങളടങ്ങിയ വീഡിയോ ആണ് ഇത്. പരമാവധി മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിൻ്റെ തുടർ വീഡിയോകൾ നമുക്ക് ഇനി വരുന്ന എപ്പിസോഡുകളിലെല്ലാം പറയും. കാരണം നമ്മളെപ്പോഴും മനസ്സിലാക്കുക, എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും ഇത്രയും ദുരിതം പിടിച്ച് ജീവിക്കാനുള്ള കാരണം എന്താണ്. അപ്പോൾ പലരും പറയും പൂർവ്വജന്മ ദുരിതമാണ്. അത് തന്നെ നമ്മുടെ ജ്യോതിഷ പ്രമാണത്തിൽ പന്ത്രണ്ടാം ഭാവ പ്രമാണം പറയുന്നു, കഷ്ടം ദുഷ്ടത നാശത്വം ദുരിതം പൂർവജന്മവും. അപ്പോൾ ഇത്രയും ദുരിതം പിടിച്ച് മുന്നോട്ട് പോകാനുള്ള കാരണം പൂർവ്വജന്മ ദുരിതം പിന്നാലെ വന്നതുകൊണ്ടാണ്. അതിൻ്റെ അടുത്ത കാര്യം കൂടി പറയുന്നുണ്ട്, പൂർവ്വജന്മ ദുരിതം പിന്നാലെ വന്നിരിക്കുന്നു, ഏവം ബാധാവിശേഷങ്ങൾ. പൂർവ്വജന്മ ദുരിതം കൂടെയുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഏവം ബാധാവിശേഷങ്ങൾ. എന്താണ് ബാധ നിങ്ങളെ ചുറ്റിക്കുന്നത് എന്ന് നോക്കൂ. അപ്പോഴാണ് നമ്മളെ എതിർക്കുന്നവർ വന്ന് പറയുന്നു, ഞാനിവിടെ ചാത്തൻ്റെ ലക്ഷണം പറഞ്ഞു, ഭക്ഷണം കഴിക്കുമ്പോൾ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, മലമൂത്ര വിസർജനാദികൾ സ്വപ്നം കാണുക, അതേപോലെ നിരന്തരമായി തലവേദന ഉണ്ടാവുക, ഇത് ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അതേപോലെ കൂടുതൽ സമയം കിടന്നുറങ്ങുക, ഉറക്കമില്ലായ്മ വരിക, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, മുട്ടനാടിൻ്റെ മണം വരിക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരിക, ഇതെല്ലാം ജിന്ന് എന്ന് പറയുന്ന ഉപദ്രവ ലക്ഷണമാണ്. അപ്പം അങ്ങനെ ഓരോ ബാധകൾക്കും ഓരോ ലക്ഷണങ്ങളുണ്ട്. അതുപോലെ നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവാവുക, കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇതാണ് ഏറ്റവും വലിയ ബാധയായ ഒടിബാധ ലക്ഷണം. ഇത് തന്നെ റൂമിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ നിഴൽ മാറിയ പോലെ തോന്നുക, പിന്നിലൂടെ നടന്ന് ആരോ വരുന്ന പോലെ തോന്നുക, നമ്മൾ നടന്നു പോകുന്ന സമയത്ത് നമ്മളെ ആരോ പിന്തുടരുന്ന പോലെ ഇടയിലിടയിൽ തിരിഞ്ഞു നോക്കുക, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ഉഗ്രബാധ ലക്ഷണമാണ്. അപ്പോഴാണ് നമ്മുടെ മഹാനടൻ മോഹൻലാൽ കണ്ണൂർ ഒരു ക്ഷേത്രത്തിൽ പോയി ഒടി ഒഴിച്ചു. മൂന്ന് തിരിയാണ് വയ്ക്കുന്നത്. നമുക്കിവിടെ ഒടി ഒഴിക്കണമെങ്കിൽ നാനൂറ്റി ചില്ലാൻ തിരിയാണ് തലയ്ക്ക് ഒഴിഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ മൂന്ന് തിരി വെച്ചുകൊണ്ട് വല്ലതും മാറുമോ? ഒന്നും മാറില്ല. അപ്പം അതെല്ലാം നിങ്ങൾ തിരിച്ചറിയുക. അപ്പം നമുക്ക് മുമ്പ് പറഞ്ഞ പോലെ തന്നെ പന്ത്രണ്ടാം ഭാവ പ്രമാണത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മളോട് പറയുന്നു, കഷ്ടം ദുഷ്ടത നാശത്വം ദുരിതം പൂർവ്വജന്മവും ഏവം ബാധാവിശേഷങ്ങൾ കാലഭേദം നരണാന്തു. എന്താണ് കാലഭേദം നരണാന്തു? നമ്മുടെ ദശാകാലങ്ങൾ ഏതാണ്, ഏതിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നോക്കൂ. കണ്ടോ, കൃത്യമായിട്ട് അതിനകത്ത് എല്ലാം പറഞ്ഞിട്ടുണ്ട്. വർണ്ണഭേദങ്ങളൊക്കെയും എന്താണ് വർണ്ണഭേദങ്ങൾ? നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഏത് കുലാചാരമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്, കുലാചാരങ്ങൾ തെറ്റാതെ പാലിക്കൂ. അതായത് ജനിച്ച കുലത്തിൻ്റെ മഹിമ നോക്കാനല്ല പറയുന്നത്. അതായത് ഇതിൻ്റെ മീനിങ്, ശരിക്കുള്ള മീനിങ് പറയുന്നത് നിങ്ങളുടെ ധർമ്മദൈവത്തെയും പിതൃക്കളെയും തൃപ്തിപ്പെടുത്തൂ എന്ന് തന്നെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അവസാന വരികളിലേക്ക് പോകുന്നു. അറിഞ്ഞിട്ടു പറഞ്ഞിടിൽ സദൃശ്യം പോലെ ബുദ്ധിമാൻ. അതായത് നിങ്ങൾ ചെന്ന് പെടുന്ന ആള് അവർക്ക് അറിവുള്ള പോലെ അവൻ്റെ ബുദ്ധിക്ക് അനുസരിച്ച് ഏത് വേണമെങ്കിലും ചിന്തിച്ചു പറയാം. ബുദ്ധി ഉള്ളവനും പറയാം, ബുദ്ധി ഇല്ലാത്തവനും പറയാം. കൃത്യമായ ആളുടെ അടുത്ത് എത്തിയാൽ രക്ഷപ്പെടാൻ സാധിക്കും എന്ന് തന്നെയാണ് ഈ പന്ത്രണ്ടാം ഭാവ പ്രമാണം പറയുന്നത്. അപ്പൊ ചുമ്മാ ചുമ്മാ നടന്നു പറയുന്നവനൊന്നും ഈ പ്രമാണം കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. പ്രസവിക്കാത്ത പെണ്ണിൻ്റെ അടുത്ത് നിന്നിട്ട് പ്രസവവേദനയുടെ കാര്യം ചോദിച്ചാൽ വല്ലതും പറയാൻ സാധിക്കുമോ? അതേപോലെയാണ് ചുമ്മാ ചുമ്മാ പറയുന്ന ആള് ജ്യോതിഷം തൊഴിലായിട്ട് സ്വീകരിക്കുകയും പാരമ്പര്യമായിട്ടുള്ള ആളെന്ന് പറയുകയും എന്നാൽ ഒരാളെ പോലും രക്ഷപ്പെടുത്താനുള്ള ഒരു കഴിവില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പാരമ്പര്യവാദികളെ നമ്മളിവിടെ കുറ്റം പറയുന്നത്. മറിച്ചായിരുന്നെങ്കിലോ അവരും രക്ഷപ്പെടുത്തട്ടെ. ഇവിടെ ഉണ്ടായിരുന്ന ഈ പാരമ്പര്യ ജ്യോതിഷത്തിൻ്റെ ഒരു ശാഖയിൽ നിന്നുകൊണ്ട് തന്നെയല്ലേ ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗുരുനാഥൻ്റെ പരമ്പര പരമ്പരയായിട്ട്, കുലം അതല്ലായിരുന്നു, പക്ഷെ പരമ്പര പരമ്പരയായിട്ട് അവർക്ക് കൈമാറി വന്ന ശാസ്ത്രമാണ് അദ്ദേഹം ജനനന്മയ്ക്ക് വേണ്ടി ഒരുപാട് ശിഷ്യന്മാരെ പഠിപ്പിച്ചെടുത്തത്. ഞാനും അതേപോലെ തന്നെയാണ് ഒരുപാട് ശിഷ്യങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഉത്ബോധനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആദ്യം പന്ത്രണ്ടാം ഭാവ പ്രമാണത്തിലേക്ക് തിരികെ പോകാം. കഷ്ടം ദുഷ്ടനാശത്വം ദുരിതം പൂർവ്വജന്മവും. അപ്പോൾ പൂർവ്വജന്മ ദുരിതം വന്നിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് നക്ഷത്രങ്ങളിലൂടെ അത് തിരിച്ചറിയാൻ സാധിക്കുക? ഉദാഹരണം പറഞ്ഞു തരാം. അശ്വതി മകം മൂലം, അതായത് ഇനി മുതലുള്ള വീഡിയോകളിലെ ഓരോ നക്ഷത്രത്തെക്കുറിച്ചും ദശാകാലങ്ങളെക്കുറിച്ചും, ഈ ദശാകാലങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ട വഴിപാടുകൾ നിങ്ങൾക്ക് സ്വയം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നതിനും ഓരോ ദശ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, ആ സമയത്ത് നമുക്ക് ഒരുപാട് വാരിക്കൂട്ടാൻ പറ്റിയ കാലഘട്ടമാണോ മോശം സമയമാണോ നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാം. ഇതൊന്നും പാരമ്പര്യവാദികൾക്ക് അറിഞ്ഞൂടാ. ഞാനെല്ലാം ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ചെയ്തതിൽ പിന്നെയാണ് പലരും ദശാകാലങ്ങളുടെ പ്രസക്തി പോലും മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണ് ദശാകാലം എന്ന് പറയുന്നത്? ഇപ്പോൾ നമുക്ക് മഴക്കാലം വരുന്നു. ഈ മഴക്കാലം വരുന്ന സമയത്ത് സാധാരണ പോലെ ഓടിച്ചാടി നടക്കാൻ പറ്റുമോ? എപ്പോഴൊക്കെ മഴ നനഞ്ഞ് നടന്നാലോ പനി പിടിച്ച് ചിലപ്പോൾ ആൾ തന്നെ തട്ടിപ്പോകും. അതേപോലെയാണ്. അപ്പോൾ ദശാകാലങ്ങളിൽ ഏതാണ് നല്ല കാലം, വസന്തകാലം ഏതാണ്, അതേപോലെ തന്നെ ഹേമന്തം എപ്പോഴാണ്, അതേപോലെ ശിശിരകാലം എപ്പോഴാണ്, അങ്ങനെ ഓരോ കാലങ്ങളെക്കുറിച്ചും കൊടും ചൂട് വരുന്നത് എപ്പോഴാണ്, ആ കാലത്തിന് നമ്മൾ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇതെല്ലാം തിരിച്ചറിയണം. ആ തിരിച്ചറിവുകൾ തന്നെയാണ് ദശാകാലങ്ങൾ. അപ്പം നമുക്കിവിടെ ഓരോ നക്ഷത്രത്തിൽ ഒരാൾ ജനിക്കുമ്പോൾ പശ്വതി മകം മൂലത്തിലാണ് ആൾ ജനിക്കുന്നതെങ്കിൽ ആൾക്ക് പൂർവ്വജന്മ ദുരിതം കുറച്ച് ഉണ്ടായിരുന്നുകൊണ്ടാണ് ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നത്. കാരണം മൂന്നര വയസ്സ് വരെ ഏഴ് വർഷമാണ് കേതുദശ.
അപ്പം ഏകദേശം നേർപകുതി സമയം എന്നറിയില്ല, നേർപകുതി എടുക്കാം, മൂന്നര വർഷം കേതുവാണ്. അപ്പം തടസ്സത്തിൻ്റെ കാലഘട്ടം. അത് തന്നെ രാഹു കേതുക്കളിൽ ആസുര ശക്തിയാണ് രാഹുകേതുക്കൾ എന്ന് തിരിച്ചറിയുക. അതിനടക്കുന്ന ദേവതകളാണ് ഗണപതിയും അതേപോലെ ചാമുണ്ഡി ദേവിയും അതേപോലെ നാഗദേവതകളും എന്നും കൂടി തിരിച്ചറിയുക. അല്ലാതെ അവരെയല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് ദേവതകളെയാണ്. അപ്പോൾ ഓരോ ദശാകാലത്തിനും ഓരോ ദേവതകളുണ്ട്. അതിൽ നിന്ന് കരകയറാൻ വേണ്ടിയാണ് ഈ ദേവതാ സാന്നിധ്യങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ കേതുർദശ മൂന്നര വയസ്സ് വരെയാണെങ്കിൽ ബാലാരിഷ്ട, കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ മുതൽ എപ്പോഴും അസുഖങ്ങളും ദുരിതങ്ങളായിരിക്കും. അതാണ് പൂർവ്വജന്മ ദുരിതം കൂടെ വന്നുകൊണ്ട് അശ്വതി മകമൂലത്തിൽ ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു. പിന്നീട് ശുക്രദശ കടന്നു വരും. അപ്പോൾ ശുക്രദശ വരുമ്പോഴോ പഠിക്കുന്ന കുട്ടീനെ നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റിയതാണ്, കലാകായികപരമായ കഴിവുള്ള കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടീനെ സംബന്ധിച്ച് ശാപം കുറച്ച് പൂർവ്വജന്മ ദുരിതം കുറച്ചുണ്ടായുള്ളൂ. ആ ബാലാരിഷ്ട മൂന്നര വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും കുട്ടി അതിൽ നിന്ന് റിക്കവറായി കടന്നു വന്നു. കണ്ടോ? അപ്പോൾ ദശാകാലത്തിൻ്റെ പ്രസക്തി നിങ്ങളറിയുക. പിന്നെ അത് കഴിഞ്ഞ് സൂര്യദശ വരും, പിന്നെ ചന്ദ്രദശ, മനോഹരമായ ചന്ദ്രദശ കടന്നു വരും, ചൊവ്വയുടെ ദശ കടന്നു വരും. അപ്പോൾ ഓരോ ദശാകാലത്തിന് എന്താണ് വഴിപാട് ചെയ്യേണ്ടത്, അതിനെങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടത്, അങ്ങനെയുള്ള വീഡിയോകളാണ് വരാൻ പോകുന്നത്. ഇത് തന്നെ രാഹുർദശയിലാണ് ജനിക്കുന്നതെങ്കിലോ, രാഹുർദശ എന്ന് പറഞ്ഞാൽ ഒൻപത് ദശാകാലങ്ങളിൽ ഏറ്റവും ദുരിതം പിടിച്ച കാലഘട്ടമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തെ പതിനെട്ട് വർഷമാണ് അതിജീവിക്കണമെങ്കിലോ കൃത്യമായിട്ട് ദൈവിക വഴിയിലൂടെ സഞ്ചരിക്കണം. പക്ഷെ അയാൾക്ക് ഒരു ദൈവികത ഉണ്ടാവില്ല, ദൈവവിശ്വാസം ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കാണ് ഏറ്റവും ശാപം പിടിച്ചവരായിട്ട് ജനിക്കുന്നത്. പൂർവ്വജന്മ ശാപം അത്ര ഉണ്ടാകും. ഇനി ഇതെല്ലാം കേട്ട് കഴിഞ്ഞു നമ്മളോട് പറയാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും പരിഹാരമുണ്ട്. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യം പറഞ്ഞു കഴിയുമ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത ആളെ വരണമെങ്കിൽ ഒരു ചരട് ജപിച്ച് കെട്ടാൻ പറയും. ആ ചരട് ജപിച്ച് കെട്ടി ഇരുപത്തേഴ് ദിവസം അതിലൂടെ പോകാം. പിന്നെ ഒരു ഏലസ് വാങ്ങി ധരിക്കാൻ പറയും. ആ ഏലസ് ധരിച്ച് ഒന്നര വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട്, അതിൻ്റെ ഇടയിൽ വന്ന് ആവാഹന പൂജ നടത്താൻ പറയും. കാരണം സനു എന്ന് പറയുന്ന ഹരിജൻ യുവാവാണ്. ഞാൻ ഈ ഹരിജൻ എന്ന് എടുത്തു പറയുന്നത് വേറെ ജാതി തിരിച്ച് പറയുന്നതല്ല. കാരണം പലരും ധരിച്ചിരിക്കുന്നത് താഴേക്കിടയിലുള്ള ദളിത് വിഭാഗങ്ങൾക്കൊന്നും ബുദ്ധിബോധമില്ല. നമ്മുടെ ഇന്ത്യൻ നിയമം തന്നെ പറയുന്നത് അവരെയൊക്കെ കൂടുതൽ പ്രലോഭനത്തിൽ കൊണ്ട് ചാടിച്ചു കഴിഞ്ഞാൽ ശിക്ഷ കൂടുതലുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ വരെ ബുദ്ധി കുറവുള്ള ആളുകളായിട്ട് ഗണിക്കുമ്പോൾ നിങ്ങളറിയുക, എല്ലാ കുലത്തിലുള്ളവരും നല്ല ബുദ്ധിയുള്ളവരുണ്ട്, ബുദ്ധി കുറഞ്ഞവരുണ്ട്. അപ്പോൾ ഈ യുവാവ് എൻ്റെ അടുത്തുനിന്ന് ഏലസ് ധരിച്ചു. ഇരുപത്തേഴാം ദിവസം അദ്ദേഹം പൂജയ്ക്ക് വന്നു. ഇരുപത്തിയേഴാം ദിവസം പൂജയ്ക്ക് വരുമ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, സനു എന്താണ് ഇത്ര തിരക്ക് കൂട്ടുന്നത്? സനു പറയുന്നത്, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി നടന്നാണ്, ഒരുപാട് പൈസ ഈ വഴിക്ക് ചെലവഴിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു പ്രയോജനമുണ്ട്. ഇവിടെ വന്ന് സാറിൻ്റെ അടുത്ത് ഏലസ് ധരിച്ചു, എനിക്ക് വലിയ മാറ്റം ഫീലായി. അതുകൊണ്ട് ഇനിയുള്ള പതിനേഴ് മാസം ഞാൻ കളയാൻ തയ്യാറല്ല. അങ്ങനെ യുവാവ് പൂജയ്ക്ക് വന്നു. പിന്നീട് ഒരു മുപ്പത്തഞ്ചോളം പേരെ ഇദ്ദേഹം എൻ്റെ അടുത്ത്, അതും വരുമ്പോൾ ആൾ കൂടെ വരും, കാരണം ആൾക്കൊരു ഭയങ്കര ത്രില്ലാണ്. അങ്ങനെ കൊണ്ടുവന്നൊരു പത്ത് പതിനെട്ട് പേര് ആവാഹന പൂജയിലേക്ക് അദ്ദേഹത്തിന് എത്തിക്കാൻ സാധിച്ചു. പിന്നീട് ഞാൻ സനുവിനോട് പറഞ്ഞു, നീ ആവശ്യമുള്ളവരെ മാത്രം പറഞ്ഞാൽ മതി, അല്ലാത്തവരോട് നീ നിർബന്ധിക്കരുത്. കാരണം നിർബന്ധിച്ച് കഴിയുമ്പോൾ വിചാരിക്കുന്നത് സനുവിന് എന്തോ കമ്മീഷൻ കിട്ടുമെന്ന് പറഞ്ഞു.
അപ്പം കമ്മീഷന് വേണ്ടിയല്ല സനു വരുന്നത്. അദ്ദേഹം നല്ലൊരു കോൺട്രാക്ടറാണ്, ബിൽഡിംഗ് പണിത് കൊടുക്കുന്നത്. പറയുന്ന സമയത്ത് അഞ്ചര മാസം എന്ന് പറഞ്ഞാൽ ആറ് മാസം കരാറെടുത്ത് അഞ്ചര മാസത്തിനോട് താക്കോലം കൊടുക്കും. കണ്ടോ, ഞാൻ പലർക്കും വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്തു, വീട് പണിത് കൊടുത്തു. എല്ലാവരും പറഞ്ഞു കറക്റ്റാണ്, ഇത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ആ ഗുണം കാണിച്ചു നോക്കിയേ. അപ്പോൾ ഇദ്ദേഹം പിന്നെ സ്വന്തമായിട്ട് നല്ല രീതിയിൽ വീടും വെച്ചു, സ്ഥലം വാങ്ങിച്ചു, വീട് വെച്ചു, വാഹനങ്ങൾ വാങ്ങിച്ചു. ഭാര്യയ്ക്ക് മക്കൾക്ക് ഇദ്ദേഹത്തിന് ഇഷ്ടംപോലെ ആഭരണങ്ങളുണ്ട്. ഒരു വീട് സ്ഥലം വാങ്ങാൻ പോകുന്ന സമയത്ത് തന്നെ ക്ഷേത്രത്തിൽ വരും, അതിൻ്റെ സ്പീഡ് ഉണ്ടാക്കാൻ വേണ്ടി ക്ഷേത്രത്തിൽ വരും, വിൽക്കാൻ വേണ്ടി ക്ഷേത്രത്തിൽ വരും. എന്തെങ്കിലും നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം മെസ്സേജ് ഇടും, വരും, മാറ്റിക്കളയും. അങ്ങനെ ഒരു മാസത്തിലൊരു നാല് പ്രാവശ്യമെങ്കിലും പ്രണവമലയിൽ ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കേ, ഈ ബുദ്ധി എന്ന് പറയുന്നത് ബുദ്ധിയും ബോധം, ബോധം എന്ന് പറയുന്നത് തിരിച്ചറിയാനുള്ള കഴിവല്ലേ. അപ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഞാനീ പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്ത് നേടിയെടുക്കാൻ വരണമെന്നുള്ളവർ ഈ ജന്മത്തിൽ ശാപം കിട്ടിയവരാണെങ്കിൽ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാനത് പറഞ്ഞാൽ അവർ കേൾക്കില്ല. അപ്പോൾ നമുക്ക് പൂർവ്വജന്മ ദുരിതം പിടിച്ചവരാരൊക്കെയാണ് എന്ന് തിരിച്ചറിയാനും അതേപോലെ അതിനെ അതിജീവിക്കാനുള്ള വീഡിയോകൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഒൻപത് ദശാകാലങ്ങളിൽ ആർക്കാണ് പൂർവ്വജന്മ ദുരിതം കൂടുതൽ വന്നത്, ഇപ്പോഴുള്ള അവസ്ഥകൾ മറികടക്കാനുള്ള മാർഗങ്ങൾ, ഇതെല്ലാം കൃത്യമായി വിശദമാക്കുന്ന എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ തുടർ വീഡിയോകൾ നിങ്ങൾ കൃത്യമായിട്ട് കാണുക. അല്ല ജ്യോതിഷം എന്ന് പറയുന്നത് തട്ടിപ്പ് ശാസ്ത്രമാണ്, മണ്ടത്തരമാണ് എന്ന് വിചാരിക്കരുത്. മുമ്പ് യോഗയൊക്കെ ഇവിടെ ആചരിക്കുന്ന സമയത്ത് യോഗ ഭൂലോക ഉടായ്പെന്ന് പറഞ്ഞു. ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ യോഗ ദിനം വരെ ആചരിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി മുതൽ എല്ലാവരും എല്ലാ മതത്തിലുള്ളവരും യോഗ വളരെ ഗംഭീരമായിട്ട് ആചരിച്ചു വരികയാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ഞാനീ പറയുന്ന ജ്യോതിഷം കൃത്യമായിട്ട് മനസ്സിലാക്കി പോയാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും ഈ ജ്യോതിഷത്തിൻ്റെ സത്യസന്ധത. ഇരുപത്തിയേഴ് നാളുകളിൽ ജനിച്ചാലുള്ള ഗുണഗണങ്ങൾ, എങ്ങനെ ഇതിനെല്ലാം അതിജീവിക്കാം, എങ്ങനെയെല്ലാം ഈ കാലത്ത് ഉപയോഗിക്കാം. അല്ല ചുമ്മാ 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 ഒന്നുമില്ല എന്ന് പറയുന്നതിൽ ഒരു ചുമ്മായുമില്ല എന്ന് മനസ്സിലാക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചുമ്മാ ചുമ്മാ തെമ്മാടിക്കാറ്റേ. പാട്ട് പാടിയതുകൊണ്ട് കാര്യമില്ല, പാട്ട് പാടി നടക്കുന്നവൻ അവൻ്റെ കീശ വീർപ്പിക്കും. നിങ്ങളുടെ ജീവിതം ആ കീശയിലേക്ക് പോകും. അതിന് ഇട കൊടുക്കാതിരിക്കുക. യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴി തേടുക. നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ രീതിയിലുള്ള ജാതകം നിങ്ങൾക്ക് വാങ്ങാം. അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിജീവിക്കേണ്ടത്, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാം, ഏത് ജോലി ചെയ്താൽ വിജയിക്കാൻ സാധിക്കും, വിദേശ ജോലിയാണോ സ്വദേശ ജോലിയാണോ ഗവൺമെൻറ് ജോലിയാണോ, എന്താണ് പഠിക്കേണ്ടത്, കലാകായികപരമായ കഴിവുകളുണ്ടോ, എല്ലാം കൃത്യമായി വിശദമാക്കിയിട്ടുണ്ടാകും. അപ്പോൾ ധൈര്യമായിട്ട് ആ ജാതകങ്ങൾ എഴുതി വാങ്ങുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ, ജാതി മത ഭേദങ്ങളില്ലാതെ, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാത്ത ഈ സംഘടനയിൽ മടിച്ചു നിൽക്കാതെ വന്നു ചേരുക. അതോടൊപ്പം തന്നെ വീഡിയോ കൃത്യമായിട്ട് കാണുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യിക്കുക. ഇനി വരാൻ പോകുന്ന വീഡിയോകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള നക്ഷത്രക്കാരെ എങ്ങനെയെല്ലാം ജീവിതം പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാം. എല്ലാവർക്കും നന്ദി.
നമസ്കാരം.
ഇത് സനുവാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ സനു തന്നെ ഒരുപാട് അനുഭവസാക്ഷ്യം, അതായത് ഏറ്റവും കൂടുതൽ അനുഭവസാക്ഷ്യം വീഡിയോ എടുത്താണ്ടാണ് സനുവിൻ്റെ ആയിരിക്കും. കാരണം ഒന്ന് ഇരുപത്തേഴാം ദിവസം ഏലസ് കൊണ്ട് ഇരുപത്തേഴാം ദിവസം പൂജയിലേക്ക് എത്തി. പിന്നെ അതുകൂടാതെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പതോളം പേര് സനുവിൻ്റെ സ്വന്തക്കാർ, ബന്ധുക്കാർ, കൂട്ടുകാർ, അങ്ങനെ ഒരുപാട് ഭയങ്കര ശ്രമപ്പെട്ടുണ്ട് സനു ആളുകൾ കൊണ്ടുവന്നു. പിന്നീട് ഞാൻ പറയായിരുന്നു, സനു വരുമ്പോൾ ഈ ആളുകൾ കൊണ്ടുവരുമ്പോൾ സനു പിന്നാലെ വരും. അപ്പോൾ ഈ വരുന്നവരുടെ വിചാരം സനുവിന് ഞാൻ എന്തോ കൊടുത്തിട്ട് എന്തോ ഒരു ബിസിനസ് പോലെ. ആള് ബിസിനസ്സുകാരനാണ്. കാരണം ബിൽഡിങ് പണിതിട്ട്, അതായത് പറയുന്ന സമയത്ത് ആറ് മാസം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചര മാസത്തിനുള്ളിൽ വീട് പണിത് താക്കോല് കൈ കൊടുക്കുന്ന നല്ലൊരു, അതായത് സാധാരണക്കാർക്കൊക്കെ വീട് പണിത്, സാധാരണക്കാർക്ക് മാത്രമല്ല ആർക്ക് വേണമെങ്കിലും വീട് പണിത് വിശ്വാസത്തോടുകൂടി തന്നെ കൃത്യ റേറ്റ് ഇട്ട് ആ ടൈമിനുള്ളിൽ തരുന്ന നല്ലൊരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മേഖലയിൽ ആൾ ജോലിയാണ്. മുതലാളി കേട്ടോ, അല്ലാതെ ചെറിയ ആളല്ല, അപ്പോൾ വലിയ രീതിയിലേക്ക്. അപ്പോൾ സനു വന്ന ഇവിടുന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ സനുവിൻ്റെ സഹോദരൻ നാല് വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം സനുവിൻ്റെ വളർച്ച കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ സനു ഒരുപാട് പേരെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് മുമ്പ് കാലങ്ങളിൽ. ഇപ്പം എന്ന് പറഞ്ഞാൽ പറഞ്ഞു വിടാറുള്ളൂ. കാരണം ഞാൻ പറയും വിടേണ്ട കാര്യമില്ല, പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, ആ ബോധ്യത്തോട് വരുന്നവർ രക്ഷപ്പെടുത്തുന്നുള്ള രീതിയാണ്. അപ്പോൾ സനു ഒരുപാട് പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ പല പ്രാവശ്യം, അത് ഞാനെപ്പോഴും സനുവിൻ്റെ കാര്യം വീഡിയോയിലൊക്കെ പരാമർശിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അനുഭവസാക്ഷ്യം കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് ഉൾക്കൊള്ളാം. അപ്പോൾ സനുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സനുവിന് എന്തെങ്കിലും നെഗറ്റീവ് വന്നാണെങ്കിൽ നമ്മൾ വിളിക്കേണ്ട ആവശ്യമില്ല, നേരെ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് നോക്കും. സനു തന്നെ പറയും ആ വന്നാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ആ ചിന്താധാരകൾ മാറുന്നത് എങ്ങനെയാണ്? നമുക്ക് ഒരു പനി വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മൾ പനി വന്നു എന്ന് നോക്കണ്ട. പനി വന്നാൽ നമുക്കറിയാം പനിക്കാണ്, ചുമക്കുകയാണെങ്കിലോ നമുക്കറിയാം ചുമക്കാൻ, ജലദോഷം വന്നാലോ നമുക്കറിയാം ജലദോഷം, നെഞ്ചിലേദന വന്നാലോ വയറുവേദന വന്നാലോ തലവേദന വന്നാലോ എല്ലാം നമുക്കറിയുന്ന പോലെ ഈ നെഗറ്റീവ് പിന്നിലേക്ക് വരുമ്പോൾ ആ ഫീല് വരും. ആ നിമിഷം തന്നോട് ആവാൻ ഡേറ്റിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ജീവിതം വളരെ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകും. പിന്നെ വ്യാഴമാറ്റം മുതൽ അതുപോലെ ക്ഷേത്രത്തിൽ ഒരു മാസത്തിൽ ഒരു നാലൊന്നും ആയിരിക്കില്ല, ഒരു അഞ്ചോ ആറോ പ്രാവശ്യം ഭൂമി വാങ്ങുന്ന സമയത്ത് വന്ന് വഴിപാട് ചെയ്യും, അതിനുശേഷം പണി നടത്തുന്ന സമയത്ത് വന്ന് വഴിപാട് ചെയ്യും, നല്ല സ്പീഡ് കിട്ടാൻ വഴിപാട് ചെയ്യും, അതിന് വിൽക്കാൻ വേണ്ടി വഴിപാട് ചെയ്യും. അപ്പോൾ സനുവിന് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ സനുവിന് സ്വന്തമായിട്ട് വീഡിയോ പറയാൻ മടിയൊന്നുമില്ല കേട്ടോ. സനുവിന് തുടങ്ങി കഴിഞ്ഞാൽ ചെറുപറഞ്ഞുകൊണ്ട് പറയും. പക്ഷെ ഞാനിത് എല്ലാവരുടെ അടുത്തും ഞാൻ പറയുന്നതുകൊണ്ട് മാത്രമാണ് സനുവിനെ കൊണ്ട് പറയിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് മുമ്പ് ഈ അനുഭവസാക്ഷി വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം സനു അങ്ങനെയൊക്കെ പറയുന്നുള്ളത്. അത് പറഞ്ഞു കൊടുത്ത് പറയുക. അതുമല്ല നമ്മുടെ മറ്റേ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ വെബ് സീരിയൽ പഠിക്കുന്നുണ്ട്, അതിനകത്ത് വരെ സനു വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടുപിടിക്കുന്നത് ആളുടെ സ്വദേശി എറണാകുളം ജില്ല തന്നെയാണ്, കങ്ങരപ്പടിയിലാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും സനു മുമ്പ് ഫോൺ നമ്പറൊക്കെ ഇട്ട് ഇതിനകത്ത് കിട്ടാണ്ടായി. അപ്പോൾ പലരും വിളിച്ചു ചോദിച്ചു ശരിയാണോ, പൈസ വാങ്ങിച്ചിട്ടാണോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഇവിടെ വന്ന് നോക്കിയാൽ മതി, ഈ അനുഭവസാക്ഷ്യത്തിലേക്ക് വരേണ്ട കാര്യമില്ല, നേരെ വരാം. ആവാഹന പൂജ ഡേറ്റ് എന്നാണെന്ന് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ കയറി ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരാം. ഇവിടെ വന്നിരിക്കുമ്പോൾ മുമ്പ് പൂജ കഴിഞ്ഞ് പോയ ആളുകളുണ്ട്. അപ്പോൾ അവർ വന്നിരിക്കുമ്പോൾ അവരോട് ചോദിക്കാം എന്തൊക്കെയാണ് അതിൻ്റെ ശരികൾ തെറ്റുകൾ, പറ്റിക്കലാണോ. ആ കാരണം നിങ്ങളൊക്കെ ഒരുപാട് മുമ്പ് പറഞ്ഞ പോലെ പല സീരിയൽ ആർട്ടിസ്റ്റുകളൊക്കെ വന്നിട്ട് കരഞ്ഞും അങ്ങനെ കാണിച്ചിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ ഒറിജിനലാണ്. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ അത് കണ്ട് ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വഴിയിലേക്ക് എത്താം. ഏറ്റവും വലിയ അനുഭവസാക്ഷിയാണ് സനുവിൻ്റെ. അപ്പോൾ സനു ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പറയും, അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി കൂടുതൽ സമയമെടുത്ത് പറഞ്ഞത്.